മതത്തിന്റെ പേരിലും ഭക്ഷണത്തിന്റെ പേരിലും വസ്ത്രത്തിന്റെ പേരിലും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിലുമെല്ലാം വേർതിരിവുകൾ കാണിക്കുന്ന രാഷ്ട്രീയ ഭീകരതയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതിനെതിരെയുള്ള ഒരു വലിയ പ്രതികരണമായി ഈ തെരഞ്ഞെടുപ്പ് മാറേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വോട്ട് ആവശ്യപ്പെട്ട്, UDFന്റെ നേതൃത്വത്തിൽ വോട്ട് ആവശ്യപ്പെട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അവശ്യ സാധനങ്ങൾ വലിയ വിലവർധനവിലേക്ക് കടന്നു വരുന്നു. നമ്മൾക്കറിയാം, നമ്മുടെ കൊച്ചു അനിയന്മാർക്കും അനുജത്തിമാർക്കും ഇന്ന് ക്യാമ്പസുകളിൽ പഠിക്കാൻ പറ്റാത്ത സാഹചര്യം. അപ്പോ ക്രമസമാധാന രംഗം പരിപൂർണമായി തകരുകയും വിലക്കയറ്റം അതിഭീകരമായി വർദ്ധിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ കുടിവെള്ളം പോലും ലഭിക്കാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറുന്ന സാഹചര്യത്തിൽ ശക്തമായ പ്രതികരണവും പ്രതിഷേധവും വോട്ടിലൂടെ നിങ്ങൾ രേഖപ്പെടുത്തണം. ഈ രാജ്യത്തിന്റെ മതേതര മുഖം ഉയർത്തിപ്പിടിക്കാൻ നമ്മൾക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി കൈപ്പത്തി എന്ന പൊന്നടയാളത്തിൽ നമ്മളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഏറെ വൈകി വന്നതിന് ക്ഷമ ചോദിച്ചുകൊണ്ട്, സാങ്കേതികമായ ചില കാരണങ്ങളാണ്, ഒഴിവാക്കാൻ പറ്റാത്ത ചില കാരണങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ മതവും ജാതിയും വർണ്ണവും വർഗവും ഭക്ഷണവും വസ്ത്രവും എല്ലാം വേർതിരിച്ച് അധികാരത്തിലേറാൻ ശ്രമിക്കുന്ന ഒരു സർക്കാരിനെതിരെയുള്ള വലിയ ജനരോക്ഷമായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിക്കേണ്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്ന ഈ രാജ്യത്തിന്റെ സെക്യുലർ ഫാബ്രിക് നിലനിർത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ കൈപ്പത്തി എന്ന പൊന്നടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ ബഹുഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ ഈ ഊഷ്മളമായ സ്വീകരണത്തിന് വൈകി എത്തിയ എന്നെ ഹൃദയപൂർവ്വം സ്വീകരിച്ച് നിങ്ങളെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദ്യം ചെയ്ത് നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ജനാധിപത്യ വിശ്വാസികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഭരണഘടന തിരുത്തിക്കുറിക്കുന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരെ പ്രതികരിക്കാനാണ് നമ്മൾ ലോക്സഭയിലേക്ക് ഈ വോട്ട് ആവശ്യപ്പെട്ട് ജനങ്ങളുടെ ഇടയിൽ ചെല്ലുന്നത്. ഒരു രാജ്യത്തെ മതത്തിന്റെ പേരിൽ, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിൽ, ധരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിൽ വേർതിരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഭരണകൂട ഭീകരതയും BJPയുടെ വർഗീയ ഫാഷിസത്തിനുമെതിരെയുള്ള ഒരു വലിയ പോരാട്ടമായി ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾക്ക് കാണേണ്ടിയിരിക്കുന്നു. ഈ രാജ്യത്തിന്റെ മതേതര മുഖം എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വിശ്വാസങ്ങളെ പരിപൂർണമായി കാത്തു സംരക്ഷിച്ചിട്ടുള്ള UDFന്റെ നേതൃത്വത്തിലുള്ള, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കൈപ്പത്തി എന്ന പൊന്നടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ത്യ എന്ന ആശയത്തിന് വേണ്ടി നമ്മൾക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കനായിൽ നൽകിയ ഈ സ്നേഹ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.